ഏത് vendakka കഴിക്കാത്തവരെയും കഴിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വെണ്ടയ്ക്കയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് vendakka masala ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലക്ക് ഞാൻ vendakka ഒരു മുന്നൂറ് ഗ്രാം vendakka ഇതുപോലക്ക് കഴുകിയിട്ട് ദാ ഇതുപോലക്ക് ഞാൻ ഇങ്ങനെ നുറുക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇടയ്ക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പുഴുവോ എല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ അരിഞ്ഞെങ്കിലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സവാള ഞാനിതുപോലക്ക് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു വലിയ ഒരു ടൊമാറ്റോ ദാ ഇതുപോലക്ക് ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭിണ്ടി മസാല ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലക്ക് ഞാനൊരു പാന് അടപ്പിലോട്ട് വെച്ചു. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന vendakka ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഒരു vendakka ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പും മാറി കിട്ടും. അതുപോലെ തന്നെ നമുക്കിതൊരു പകുതി കുക്കായി കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഈ vendakka. അപ്പോൾ ഇനി നമുക്ക് കറിയിലോട്ട് ഇടുമ്പോൾ വേഗത്തിൽ വെന്തും കിട്ടും, ഉടഞ്ഞും പോകത്തില്ല. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ vendakka വറുത്തതെല്ലാം ഞാൻ കോരി മാറ്റി വെച്ചു. ഇനി ആ സെയിം എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ജീരകം ഒന്ന് ഇട്ട് കൊടുക്കാം. ക്യുമിൻ സീഡ് ഇത്രയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി വയലാനുള്ള കുറച്ച് ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുമ്പേ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇതിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇതുപോലൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോണ്ട് ഒരു കാൽ ടീസ്പൂണിലും താഴെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയാണ്.
അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ക്യുമിൻ സീഡ് പൗഡറാണ്. അതായത് ചെറിയ ജീരകത്തിൻ്റെ പൗഡർ ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതും ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. ഈ പൊടിയെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വെന്ത് വരണം. അതിൽ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ vendakka ഇട്ട് കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഇതൊന്ന് ഞാൻ അടച്ചു വെക്കുകയാണ്. ഇട്ട് കൊടുത്ത തക്കാളി ഇതുപോലൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ vendakka, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്കയോട് ഇട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ദാ ഇതുപോലൊക്കെ ഞാൻ ഒന്ന് ഒന്നുകൂടെ ഇളക്കി വെക്കുകയാണ്. വെണ്ടയ്ക്കയൊക്കെ വേഗം വേവുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കണ്ടില്ലേ, vendakka ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് ഒറ്റ കാര്യം കൂടെ ഒഴിച്ചു കൊടുക്കാനുള്ളൂ. അതായത് കുറച്ച് തൈര്, നല്ല അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒന്ന് റെഡിയാക്കി ഉടച്ചൊന്ന് വെക്കണം. അത് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. തീ ഒന്ന് നന്നായിട്ട് കുറച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ തൈര് ഒഴിക്കാനുണ്ടായതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാഞ്ഞത്. കാരണം ഇത്രയും മതിയല്ലോ, നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ളത് ഈ ഒരു തൈരിനകത്തുനിന്ന് തന്നെ കിട്ടും. ഈ സമയം നമുക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉപ്പും എരിവും ഒക്കെ നല്ല പാകത്തിന് തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ, കാരണം ഈ ഒരു തൈരിട്ട് കൊടുത്തതിൻ്റെ ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള vendakka masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. മാത്രമല്ല വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.